ജി സി സി രാജ്യങ്ങളിൽ ഉള്ള കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യം മറ്റ് രാജ്യങ്ങളെപ്പോലെ അല്ലാത്ത നിയമങ്ങളൊക്കെ വളരെ വ്യത്യാസമാണ്. അങ്ങോട്ടുള്ള ചെറിയ രാജ്യമാണ്, പ്രവാസികൾ കൂടുതലായിട്ട് വളരെ കൂടുതലായിട്ട് പോവാത്ത ഒരു രാജ്യം കൂടിയാണ് കുവൈറ്റ് എന്ന് പറയാം. കുവൈറ്റിന് കറൻസി ദിനാറ് കൂടുതൽ കൂടുതലാണ്. മറ്റ് ഇപ്പോൾ യു എ ഇ പോലെയൊന്നുമല്ല. ഒരു ഒരു രൂപ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് ഒരു കുവൈറ്റ് ദിനാർ എന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ എങ്കിൽ പോലും അവിടെ നിയമങ്ങൾ മറ്റ് രാജ്യങ്ങളെ പോലെയല്ല, വളരെ ശക്തമാണ്. അതിൻ്റെ പ്രധാന ഒരു കാരണമാണ് ഇപ്പോൾ പുതുതായിട്ട് വന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന കുവൈറ്റിൻ്റെ വർക്ക് പെർമിറ്റ് എന്നുള്ളൊരു exit permit, അതെ എക്സിറ്റ് പെർമിറ്റ്.
Exit permit
നമ്മൾ അതിനെക്കുറിച്ച് വാർത്തകൾ ഒത്തിരി ചെയ്യുകയും ഒത്തിരി വാർത്തകളൊക്കെ കാണുമ്പോഴും കുവൈറ്റിൻ്റെ എക്സിറ്റ് പെർമിറ്റിനെ കുറിച്ച് പ്രവാസികൾക്ക് എന്നും ആശങ്കയാണ്.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അവരത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് കൂടെ അവർ അപ്ഡേറ്റ് ചെയ്ത വേറൊരു കാര്യമാണ്, ഇനി കുടുംബത്തിനെ കുവൈറ്റിലോട്ട് കൊണ്ടുവരണമെങ്കിൽ എണ്ണൂറ് കുവൈറ്റ് റിയാൽ മാസം വരുമാനം വേണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെയാണ് അവർ ഈ കുവൈറ്റ് എക്സിറ്റ് പെർമിറ്റിൻ്റെ കാര്യം കൂടി നമ്മളടുത്ത് പറയുന്നത്. ഇങ്ങനെ എക്സിറ്റ് പെർമിറ്റ് വേണം, ഇനി ഇനി കുവൈറ്റിൽ ജോലി ഇന്ന് നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ എക്സിറ്റ് പെർമിറ്റ് വേണം എന്നുള്ളൊരു കാര്യം പറയുന്നത്. അപ്പോൾ കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം കുവൈറ്റ് വിസിറ്റ് വിസ തരുന്നുണ്ട്, ട്രാൻസിറ്റ് വിസ തരുന്നുണ്ട്, ഫാമിലി വിസ തരുന്നുണ്ട്, ഡിപ്പെൻഡൻറ്റ് വിസ തരുന്നുണ്ട്, ടൂറിസ്റ്റ് വിസ തരുന്നുണ്ട്, എല്ലാം തരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെയാണ് അവർ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് കുവൈറ്റ് വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ എക്സിറ്റ് പെർമിറ്റ് നിർബന്ധമാണ് എന്നുള്ള കാര്യം മുന്നോട്ട് വെക്കുന്നത്.
ഇതിപ്പം മലയാളികൾ ഉൾപ്പെടെയുള്ള കുവൈറ്റിലെ ഒരുപാട് പ്രവാസികൾ അവർക്ക് ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ എക്സിറ്റ് പെർമിറ്റ് പ്രാബല്യത്തിൽ വന്നതോടെ, അതായത് ആർട്ടിക്കിൾ പതിനെട്ട് പ്രകാരം ജൂലൈ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. അതിനുശേഷം ഈ ഒരു നിയമം ഭയങ്കര ശക്തമായിക്കൊണ്ടിരിക്കുക. പെട്ടെന്നൊരു എമർജൻസി വന്ന് നാട്ടിലേക്ക് വരാൻ അവർക്ക് ആഗ്രഹി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് വരാൻ പറ്റുന്നില്ല.
അതെ, ഈ നിയമം പ്രധാനമായിട്ടും അത് തന്നെയായിരിക്കും.
മുന്നേ
പെട്ടെന്ന് എമർജൻസി വന്നിട്ട് പെട്ടെന്ന് നാട്ടിൽ എന്തെങ്കിലും പെട്ടെന്ന് ഒരു എമർജൻസി ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നാട്ടിലേക്ക് വരണമെങ്കിൽ അപ്പം നമ്മൾ സഹൽ ആപ്പിൽ അങ്ങനെ ആപ്പ് ആപ്പ് വഴി
ആ സഹേൽ ആപ്പ് വഴിയാണ് ഈ ഒരു സംവിധാനം നിയന്ത്രിക്കുന്നത്.
ആ അതിൽ അത് അപ്പം പിന്നെ അതിൽ പോയി അപ്ലൈ ചെയ്യുന്നു.
അതെ
അപ്ലൈ ചെയ്തിട്ട് ചിലപ്പോൾ തൊഴിലുടമ തന്നില്ലെങ്കിൽ നമുക്ക് നാട്ടിലേക്ക് വരാൻ പറ്റില്ല.
അതെ
അപ്പോൾ അത് പ്രവാസികളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. നമുക്ക് പെട്ടെന്ന് ഫ്രീ ആയിട്ട് പോയി വരാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ദുബായിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് വരണം, നമ്മുടെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ടാവും, നമ്മൾ എക്സിറ്റ് എടു അല്ല നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു, നമ്മൾ നാട്ടിലോട്ട് വരുന്നു, തിരിച്ചു വരുന്നു. പക്ഷേ കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം കുവൈറ്റിൽ അത് പറ്റില്ല എന്നാണ് അവർ പറയുന്നത്.
യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു നിയന്ത്രണം കുവൈറ്റ് സർക്കാർ കൊണ്ടുവരുന്നത് പിന്നിൽ ഒരുപാട് കഥകളുണ്ട്.
ഉം.
തൊഴിലാളികൾ തൊഴിലുടമയുടെ അനുമതിയില്ലാതെ ഇപ്പോൾ നാട്ടിലേക്ക് പോവുക, അതേസമയം അവ കൂടുതൽ അവധി ദിനങ്ങൾ എടുക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്.
ഉം ഉം. ഉം.
ആ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു നിയന്ത്രണം നടപ്പിലാക്കിയത് എന്നാണ് കുവൈറ്റ് സർക്കാർ കൂടുതലായും പറഞ്ഞു വരുന്നത്. മുന്നേ ഇതേ തരത്തിലുള്ള നാടുകടത്തൽ, അതിൽ രാജ്യം വിടൽ, ഈ രീതിയിലുള്ള ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം മുന്നറിയിപ്പ് നൽകി, എന്നിട്ടും ഈ ഒരു കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ശക്തമായ നടപടി ആ ഒരു സർക്കാർ സ്വീകരിച്ചത്.
അതെ അതെ പ്രവാസികൾക്ക് അത് ഒരു നല്ല രീതിയിൽ നിൽക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാവണം എന്നില്ല. പക്ഷേ ഇതുപോലെ തൊഴിലുടമയെ പറ്റിക്കുകയും അല്ലെങ്കിൽ തൊഴിലുടമയ്ക്ക് വലിയ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒക്കെ ചെയ്ത ആളുകൾ ഉണ്ടായിരിക്കും. അവർ വർഷങ്ങളായിട്ട് ചിലപ്പോൾ ഇവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള കേസുകൾ ഒത്തിരി റിപ്പോർട്ട് ചെയ്തപ്പോൾ അവരൊരു അവർ എപ്പോഴും അവരുടെ രാജ്യത്തെ പൗരന്മാരുടെ ഒരു സുരക്ഷയാണല്ലോ ഇവർ നോക്കുന്നത്. അപ്പോൾ ആ സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇനി ഈ നാട്ടിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, നിങ്ങളുടെ സിവിൽ I D ഉപയോഗിച്ച് ഇത്ര ദിവസം മുതൽ ഇത്ര ദിവസം വരെ എനിക്ക് നാട്ടിൽ പോകണം തൊഴിലുടമയെ അറിയിക്കും. സിവിൽ I D ഉപയോഗിച്ച് പോർട്ടൽ സഹേൽ അല്ലോ അല്ലെങ്കിൽ അഷാൽ പോർട്ടൽ, ആ ഈ രണ്ട് സംഭവം വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
ആപ്പ് വഴി.
ഇതുവഴി അപ്ലൈ ചെയ്യുന്നു. അതിന് എത്ര സമയം മുതൽ എത്ര സമയം വേണം എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുന്നു. ഇതിന് ശേഷം നമ്മളിത് അപ്ലൈ ചെയ്ത ശേഷം നമ്മുടെ തൊഴിലുടമ അത് അപ്രൂവ് ചെയ്യുന്നു. തൊഴിലുടമ അപ്രൂവ് ചെയ്ത ശേഷം നമുക്ക് നാട്ടിൽ പോകാൻ പറ്റുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിൽ എമർജൻസി ആയിട്ട് പോയി വരാൻ പറ്റില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരു ഒരു രാജ്യത്തെ നിയമം നമ്മൾ കൃത്യമായിട്ട് അനുസരിക്കുമ്പോൾ ഇത് നമുക്കും കൂടി കുറച്ചും കൂടി സുരക്ഷിതത്വം തരുന്നു എന്നുള്ള കാര്യം നമുക്ക് പറയാതെ പറ്റില്ല. നമ്മളവിടെ വല്ല കേസിൽ പെട്ടിരിക്കുകയാണെന്നുള്ള, ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ആടുജീവിത സിനിമയൊക്കെ കണ്ടതാണ്.
അതെ,
അതെ, ഒരാൾ മനുഷ്യരുടെ കാര്യമാണല്ലോ, എപ്പോഴാണ് ഇവരുടെ സ്വഭാവം മാറുക എന്നുള്ളത്. നമ്മൾ എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ ഒരു വിദേശി തന്നെയാണ് നമ്മളവിടെ ജോലിയെടുക്കാൻ ചെല്ലുന്നതാണ്. അപ്പോൾ ജോലിയെടുക്കാൻ ചെല്ലുന്ന ഒരാളോട് കാണിക്കുന്ന ഒരു അടിമത്തം, ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ പാസ്പോർട്ട് വാങ്ങിച്ചു വെച്ചു, നമ്മളൊരു ഹൗസിൽ ജോലി ചെയ്യണം, നമ്മുടെ പാസ്പോർട്ട് വാങ്ങിച്ചു വെച്ചു, നമുക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് തൊഴിലുടമയുടെ പെർമിറ്റിന് വേണ്ടിയിട്ട് നമുക്ക് നമുക്ക് നമ്മൾ കൊടുക്കുന്നു, തൊഴിലുടമ അത് റിജക്റ്റ് ചെയ്യുന്നു. അപ്പം നമുക്ക് വേറെ വഴിയില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് പരാതിപ്പെടാൻ ഇങ്ങനൊരു സംവിധാനം വന്നതോടുകൂടി നമുക്ക് പരാതിപ്പെടാൻ അവസരമുണ്ട്. നമുക്ക് പരാതിപ്പെടാം, എനിക്കിങ്ങനെ പോകാൻ പറ്റുന്നു, പക്ഷേ എൻ്റെ തൊഴിലുടമ എന്നെ സമ്മതിക്കുന്നില്ല. അതൊരു മൂന്നാമതൊരാളിൽ നമുക്ക് എത്തിക്കാം. അപ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരവും ഇതിലൂടെ ഉണ്ടാവുന്നുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, കാരണം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം വിചാരിച്ച സമയത്ത് നാട്ടിൽ പോകാൻ പറ്റില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ അവിടെ ചിലപ്പോൾ കടങ്ങളോ അല്ലെങ്കിൽ ട്രാഫിക് പിഴയോ ഉണ്ടെങ്കിൽ നമുക്ക് രാജ്യം വിട്ട് പോകാൻ പറ്റില്ല. ഈ രണ്ട് സംഭവം പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല ചിലപ്പോൾ നമുക്ക് എക്സ്ട്രാ ഇതിന് പൈസ കൂടുതൽ വേണ്ടി വരും. അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ നമുക്കുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ വേറൊരു രാജ്യത്ത് താമസിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ നിയമം അനുസരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, അവിടുത്തെ തൊഴിൽ നിയമത്തിനോട് നമ്മൾ യോജിച്ച് പോകുമ്പോൾ നമുക്ക് കുറേ ബെനിഫിറ്റ് കിട്ടും. നമുക്ക് നമ്മളെല്ലാം രേഖകളിലൂടെ ആയിരിക്കും. ശരിക്കും നമ്മൾ ബുക്കും പേപ്പറുള്ള ആൾക്കാരായിട്ടായിരിക്കും അവിടെ നിൽക്കുന്നത്. ഇല്ലീഗലായിട്ടുള്ള ഒരു പരിപാടി നടക്കില്ല എന്ന് തന്നെയാണ് കുവൈറ്റ് അതിലൂടെ പറഞ്ഞു വെക്കുന്നത്.
ഈ നിയമത്തെ ശരിക്കും തൊണ്ണൂറ്റി എട്ട് ശതമാനം പേരും എതിർക്കുമ്പോൾ രണ്ട് ശതമാനം ആളുകൾ മാത്രമേ ഇതിന് പിന്തുണ അറിയിച്ചിട്ടുള്ളൂ.
ഉം. ഉം ഉം.
കാരണം നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല.
ഉം.
അവർക്ക് തൊഴിലുടമയോട് അറിയിച്ച് നമുക്ക് എത്ര അവധി വേണോ അത്രയും അവധികൾ എടുക്കാം. അതായത് അവർക്ക് അവധി എടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൊഴിലുടമയോട് പറഞ്ഞു അംഗീകരിച്ച് കഴിഞ്ഞു, അങ്ങനെയൊക്കെ അതിനേതായ ഒരു പ്രോസസ്സിങ് മെത്തേഡ് ഉണ്ടല്ലോ, അതുവഴി മാത്രമേ അവർക്ക് പറ്റുള്ളൂ. ഇപ്പം കൂടുതൽ ആളുകളും പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊഴിലുടമയായിട്ട് കമ്പനിയുള്ള ആളുകൾക്ക് കൂടുതൽ അവധിയും, അപ്പോൾ പെട്ടെന്ന് തലേ ദിവസം തന്നെ അവർ അവധി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവധി പ്രൊസീഡ് ചെയ്ത് കൊടുക്കും.
ഓ ഓ
അതേസമയം അവരുമായിട്ട് അത്ര കമ്പനി അല്ല, ഫ്രണ്ട്ലി അല്ല എന്ന തൊഴിലാളികൾക്ക് ഇത്തരത്തിൽ ഒരുപാട് കാലതാമസങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നതായിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മൾ മുന്നേ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലും ഇത്തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ അവരുടെ ദുരനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടും അല്ലാതെ അവരുടെ തൊഴിലിടങ്ങളിൽ ഉണ്ടായിരുന്ന അനുഭവങ്ങളെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് കമന്റുകൾ ഞാൻ വായിക്കാം.
അതെ അതെ, അത് ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരു വാർത്തയാണത്.
അതെ അതെ
കാരണം നമ്മൾ റിയാലിറ്റി ഇങ്ങനെയാണ്, നിയമം ഇങ്ങനെയാണെങ്കിൽ പോലും ഗ്രൗണ്ടിലുള്ള ആളുകൾ പറയുന്ന കുറേ കാര്യം. ഇപ്പോൾ ഹൃദയ പറഞ്ഞതുപോലെ രണ്ട് ശതമാനം ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ശരിയാണ്. പക്ഷെ അവർ പറയുന്നുണ്ട് ഇഷ്ടമുള്ള ആളുകൾക്ക് പെട്ടെന്ന് തൊഴിലുടമ ലീവ് കൊടുക്കുന്നു, സോപ്പിടാത്ത ആളുകൾക്ക് കൊടുക്കുന്നില്ല. ഇതൊക്കെ വളരെ ഗ്രൗണ്ടിലുള്ള കാര്യങ്ങളാണ്.
അതെ അതെ
ഇത് നമുക്ക് നിയമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള അവിടെ നിന്നുള്ള ആളുകൾ തന്നെ പറയണം. എന്തൊക്കെയായിരുന്നു കമന്റ്സ് അതിനകത്ത് വന്ന്?
കീ പോസ്റ്റിൽ മാത്രം ഇരിക്കുന്ന ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ നിയമം ലക്ഷക്കണക്കിന് പ്രവാസികളെയാണ് ബാധിക്കുന്നത്.
ഉം ഉം.
അതുകൊണ്ട് ഈ നിയമം തീർച്ചയായും എടുത്തു കളയണമെന്നാണ് ഒരു രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുള്ളത്.
ആ അതെ, പൊതുവായിട്ടുള്ള പ്രവാസികളുടെ ആവശ്യങ്ങൾ വരുന്നു.
അതെ.
ഉം.
പിന്നെ പറഞ്ഞിരിക്കുന്നത് കുവൈറ്റിലെ നിയമം മാത്രമല്ല, കുവൈറ്റ് തന്നെ ഒരു കുരുക്ക് തന്നെയാണെന്നാ പറയുന്നത് പ്രവാസികൾക്ക്. ലീവ് പോയാലും ക്യാൻസൽ ചെയ്തു പോയാലും ടിക്കറ്റും എയർ ട്രാവലിന്റെ ലെറ്ററും വേണം.
ഉം.
പക്ഷേ ഇത് പല ഫ്ലൈറ്റുകളും കൊടുക്കുന്നില്ല.
ആ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാരണങ്ങൾ കൊണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കേണ്ടി വലിയ തുക കൊടുത്തിട്ട് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കേണ്ട പല സാഹചര്യങ്ങളും ഉള്ളതായിട്ടും പറയുന്നുണ്ട്.
ഉം ഉം.
പിന്നെ അതിൽ ഒരു എയർപോർട്ടിൽ എത്തിയിട്ടും സ്കൂളിൽ നിന്ന് എക്സിറ്റ് കിട്ടാതെ ഫ്ലൈറ്റ് ടിക്കറ്റ് പോയ ഒരു കഥയും ഒരു ദുന ദുരനുഭവം ഒരു ടീച്ചർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകൾക്കായിരിക്കും പരാതികൾ ഉണ്ടാവുക. ഇതിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത് പരാതികൾ മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോന്റെ താഴെ കാണാൻ പറ്റുന്നുള്ളൂ. അതേസമയം അവിടെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പരാതികൾ നമുക്ക് കാണാൻ പറ്റും.
യഥാർത്ഥത്തിൽ ഈ നിയമമൊക്കെ കൊണ്ടുവരുന്നത് തൊഴിൽ കരാറിൽ നിയമലംഘനം തടയുക എന്നുള്ളതും പിന്നെ തൊഴിലുടമയുടെ ചൂഷണത്തിന് ഇരയാകപ്പെടുന്ന തൊഴിലാളികളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അതിനകത്ത് പറയുന്നത് പബ്ലിക് അതോറിറ്റി ഓഫ് മാൻ പവറിന് നമുക്ക് പരാതി നൽകാം. അതുമാത്രമല്ല എല്ലാ സ്വകാര്യ മേഖലയിലും പ്രവാസികളെയും അവരുടെ ആശ്രിതരെയും ഈ നിയമം ബാധിക്കും എന്നും പറയുന്നുണ്ട്. അത് മാത്രമല്ല സ്വകാര്യ മേഖലയിൽ അറിയിക്കണം, പക്ഷേ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഇത് ബാധകമാണ്. കാരണം അവരുടെ മേലുദ്യോഗസ്ഥനെ അറിയിച്ചിട്ട് വേണം പോകാൻ എന്നുള്ളത് അത് പണ്ട് മുതലേ ഉള്ള നിയമമാണ്. പക്ഷെ അത് സ്വകാര്യ മേഖലയിലേക്ക് വരുമ്പോൾ സ്വകാര്യ മേഖലയിലാണ് ഒത്തിരി ആളുകൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരെ ഇത് കൃത്യമായിട്ട് ബാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ നമ്മളിതിൻ്റെ ഒരു നിയമവശം നോക്കുകയാണെങ്കിൽ ഈ കുവൈറ്റിൽ ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരുന്നത് ഒരു ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസത്തോ ഒരു മാറ്റം കൊണ്ടായിരിക്കില്ല. ഈ തൊഴിലുടമയുടെ ചൂഷണവും ഒരു ഒത്തിരി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. രണ്ടാമത്തത് ഈ തൊഴിലാളികൾ തൊഴിലുടമയെ പറ്റിക്കുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മലയാളിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമായിരിക്കും ഈ സാധനം കാണുന്നുണ്ടാവുക. പക്ഷെ മറ്റ് രാജ്യക്കാർ ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്നോ അവരവിടെ വന്നിട്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. ഈ കുവൈറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വലിയ ഒത്തിരി നിയമങ്ങളുണ്ടെങ്കിലും ദുബായ് പോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലമല്ലല്ലോ. കാരണം അവരുടെ കുവൈറ്റ് ന്യൂസ് ഏജൻസി ഉണ്ട്, അത് ഒരു ദിവസം ഒന്നോ രണ്ടോ വാർത്തകൾ മാത്രമേ അപ്ഡേറ്റ് ചെയ്യുള്ളൂ.
അതെ
അപ്പോൾ ആ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അവിടുത്തെ നാട്ടുകാർ തന്നെ അറിയാത്തൊരവസ്ഥയുണ്ട്. ലോക്കൽ പത്രങ്ങൾ, ലോക്കൽ മീഡിയാസൊക്കെ മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് മാത്രമല്ലല്ലോ, ഒത്തിരി സംഭവങ്ങൾ നാട്ടിൽ നടക്കണ്ടാവും.
അതെ.
അപ്പം ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളിലൂടെ അവർ പഠിച്ചൊരു നിഗമനത്തിലെത്തിയതായിരിക്കും ഇങ്ങനെ കുവൈറ്റിൽ ഒരു വർക്ക് പെർമിറ്റ് കൊണ്ടുവരാം, ഞങ്ങളുടെ കീഴിലുള്ളൊരു തൊഴിലാളി നാട്ടിലോട്ട് പോകുമ്പോൾ കൃത്യമായിട്ട് അത് തൊഴിലുടമ അറിഞ്ഞിരിക്കണം, എന്ന് തിരിച്ചു വരും എന്ന് പോകും എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഞാൻ അടുത്ത മാസം എനിക്ക് പോവുകയാണ്, ഞാൻ തൊഴിൽ പെർമിറ്റിന് വേണ്ടി കൊടുക്കുന്നു, എൻ്റെ സാലറി ക്ലിയർ ചെയ്യണം, എൻ്റെ ലീവ്, എൻ്റെ വിസ അടിക്കണം, ഇതെല്ലാം എൻ്റെ തൊഴിലുടമയ്ക്ക് അത് ചെയ്യണം, എൻ്റെ ഓണർ ആരാണോ അയാളത് ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ അയാളുടെ കയ്യിൽ പറ്റിച്ചിട്ടുണ്ട് ഒരുപാട് പൈസ എങ്കിൽ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല, അപ്പോൾ അതും പ്രശ്നമാണ്. അപ്പോൾ ഇത് രണ്ടും ക്ലിയർ ചെയ്താൽ മാത്രമാണ് നമുക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഒരു തരത്തിൽ ഇത് നോക്കുമ്പോൾ പ്രവാസികൾക്ക് വളരെ ഗുണവും ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. തൊഴിലുടമയുടെ ചൂഷണം ഒത്തിരി ചില ആളുകളുണ്ടായിരിക്കും, രണ്ട് മാസം കൂടുമ്പോൾ ശമ്പളം കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളൊരു പോഷയ ജീവിതം കാണുമ്പോൾ അതിൻ അത് മാത്രമല്ലല്ലോ അതിൻ്റെ പുറകിൽ ചിലപ്പം ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്ന ആളുകളുണ്ടായിരിക്കും, തൊഴിലാളികളെ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുക, ബാക്ക് ടു ബാക്ക് പണിയെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ അറബികളുടെ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന പലരും ദുര ഇത് ഇതുപോലെ തന്നെ ഇപ്പോൾ ഹൃദയ പറയുന്ന പോലെ ഞാനൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതേപോലെ സമയത്തിലൊരു വാർത്ത ചെയ്ത സമയത്ത് ഗാർഹിക തൊഴിലാളിയുടെ ഒരു പീഡനത്തെ കുറിച്ചിട്ടായിരുന്നു അന്ന് ആ വാർത്ത ചെയ്തത്. അന്ന് ഒരു ലേഡി നമുക്ക് മെയിൽ അയച്ചു. അവർ അവിടുത്തെ ഒരു അറബിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്, എൻ്റെ പാസ്പോർട്ട് ഇവർ പിടിച്ചു വെച്ചേക്കുവാണ്, എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ല, ഞാൻ ഒത്തിരി ആളുകളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, പക്ഷെ അവരൊന്നും ഇവർ അതായത് എൻ്റെ എന്നെക്കുറിച്ച് അന്വേഷിച്ച് വരുമ്പോൾ അങ്ങനെ ഒരാളില്ല എന്നാണ് ഇവർ പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ആരുടെയെങ്കിലും ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ വാർത്ത വായിക്കാനിടയായി, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്കവർ മെയിൽ അയക്കുന്നത്. കാരണം അവിടെ സാമൂഹിക പ്രവർത്തകരുണ്ട്, അവരെ ബന്ധപ്പെടണമെന്നോ അല്ലെങ്കിൽ അധികാരികളെ ബന്ധപ്പെടണമെന്നോ ഒന്നും ഇവർക്കറിയില്ല. ഇവരുടെ ഫോണിൽ ഫീഡ് ചെയ്ത് വന്നൊരു വാർത്ത കുവൈറ്റിലെ ഗാർഹിക തൊഴിലാളികൾക്ക് ശമ്പളം പുതുക്കി നൽകുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തോ ഒരു വാർത്തയായിരുന്നു. അതിൽ അവർ അവർ നമുക്ക് അയച്ച മെയിലിൽ അതിൽ വലിയ ദുരനുഭവമാണ് അവർ പറയുന്നത്. പിന്നീട് നമ്മളതാണ് നമ്മളൊരു വേറൊരു അതോറിറ്റിക്ക് അത് കൈമാറുകയും അങ്ങനെയൊക്കെ ചെയ്യുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഇവർക്ക് ഒന്നാമത് അറിവില്ല അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം. കാരണം ചെറിയ ജോലിക്കൊക്കെ പോകുന്നതായിരിക്കും, ചിലപ്പോൾ നൂറ്ററുപത് നൂറ്റെഴുപത് കുവൈറ്റ് ദിനാറൊക്കെ ആയിരിക്കും ശമ്പളം കിട്ടുന്നത്. നാട്ടിൽ നമ്മുടെ നാട്ടിൽ നല്ല ശമ്പളമായിരിക്കും എങ്കിൽ പോലും. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു അവിടെ ഒരു കാൽ പൈസയൊക്കെ ഉണ്ട്. കാൽ അര നമ്മൾ പറയില്ലേ ഒന്നേ ബൈ നാല് ഒന്നേ ബൈ രണ്ട് അങ്ങനെ.
ആ
നമുക്ക് കുവൈറ്റിൽ, ഞാൻ കുവൈറ്റ് എയർപോർട്ടിൽ ഒരിക്കൽ പോയിട്ടുണ്ട് ഈ ഫ്ലൈറ്റ് മാറി കയറുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അവിടെ ചായ കുടിക്കാൻ പോയപ്പോൾ അവിടെ കാൽ റിയാലായിരുന്നു ചായക്ക്, കാൽ പൈസയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ പൈസ കൊണ്ട് അവിടെ ജീവിക്കാം. നമുക്കിവിടെ ഇന്ത്യക്ക് മണി മൂല്യം കൂടുതലാണ്. അപ്പോൾ അവർക്ക് പൈസയുണ്ട്, പക്ഷേ ഇത്തരത്തിലൊരു നിയമത്തിൻ്റെ ഒരു ഒരു നൂലാമാലകൾ അതും കൂടുതലുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന കുറേ പ്രശ്നങ്ങളായിട്ട് തന്നെ ആയിരിക്കണം ഇതിലൊക്കെ ഒരു പാഠം ഉൾക്കൊള്ളുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അറിയാത്ത കുറേ വിഷയങ്ങളുണ്ട്. തൊഴിലുടമേൻ്റെ അടുത്തുനിന്ന് നമ്മൾക്കുള്ള അവകാശങ്ങൾ അറിയില്ല, അങ്ങനത്തെ കുറേ പ്രശ്നമുണ്ട്. ദുബായിൽ നിന്നൊക്കെ സംബന്ധിച്ചിടത്താലും ദുബായിൽ എപ്പോഴും ഇത് അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നമുണ്ടോ, ഇന്നടത്ത് വരൂ, ഈ ഈ നമ്പറിൽ വിളിക്കൂ, പോലീസ് നിങ്ങളുടെ മുന്നിലെത്തും, ഈ നമ്പറിൽ വിളിക്കൂ, ഇത് ആംബുലൻസ് നിങ്ങളുടെ മുന്നിലെത്തും എന്നുള്ളൊക്കെ ഒരു സാധനമുണ്ട്. പക്ഷേ കുവൈറ്റിലെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി അങ്ങോട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ടില്ല. വാർത്തകൾ തന്നെ നമുക്ക് കിട്ടാൻ വളരെ ചുരുക്കമാണ്, പരിമിതമാണെന്നുള്ളത്. ഈ തൊഴിൽ പെർമിറ്റ് കൊണ്ടുവന്നത് ഞാൻ കാണുന്നത് ശരിക്കും അത് കുറച്ചും കൂടി നല്ലതായിട്ടാണ് തോന്നുന്നത്. കാരണം തൊഴിലുടമയുടെ ചൂഷണം അനുഭവിക്കുന്ന ഒത്തിരി തൊഴിലാളികൾ ഉണ്ടായിരിക്കുമല്ലോ, അവർക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ അല്ലെങ്കിൽ മര്യാദയ്ക്ക് നാട്ടിൽ വരാനും അല്ലെങ്കിൽ അവരുടെ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനും ഉള്ളൊക്കെ ഒരു ഒരു വഴിയായിട്ട് തന്നെയാണ് തൊഴിൽ പെർമിറ്റിനെ ഞാൻ കാണുന്നത്. പക്ഷേ നേരെ തിരിച്ചിപ്പോൾ പറഞ്ഞതുപോലെ ഇഷ്ടക്കാർക്ക് മാത്രം പെട്ടെന്ന് കിട്ടുന്ന ഒരു അവസ്ഥയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ
അതെ, ഏതൊരു കാരണത്തി ഏതൊരു കാര്യത്തിനും അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ടല്ലോ.
ഉം ഉം
പക്ഷേ ഈ നിയമം എന്തായാലും മാറാൻ പോകുന്നില്ല.
ഉം ഉം
അപ്പോൾ തൊഴിലാളികൾ അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ഉപകാരമായിരിക്കും. കാരണം ഒരു ഏഴ് ദിവസം മുന്നേ തന്നെ ആ, തൊഴിലുടമയോട് ഇങ്ങനെ എനിക്ക് ഈ ദിവസങ്ങളിൽ അവധി വേണമെന്ന് പറയാം.
ഉം ഉം
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവധിയും തൊഴിലുടമ നൽകുന്ന അവധിയും ഒന്നാണെന്നുള്ളത് പൊരുത്തപ്പെടണം.
ഉം.
ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഈ ഒരു വെല്ലുവിളികളെ ആ, മറികടക്കാൻ സാധിക്കും.
അതെ അതെ അത് അത് നല്ലതാണ്. പിന്നെ നമുക്കിപ്പോൾ നാട്ടിൽ വരുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് പോയിട്ട് നാളെ പോകണം എന്നൊക്കെ പറയുന്നതിലേക്കും കൂടുതൽ നമ്മൾ കുറച്ചുകൂടി മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണല്ലോ ഇപ്പം ഈ അല്ല ആ
എമർജൻസി കാര്യങ്ങളല്ലാത്തത് മറ്റേത് മറ്റേതെങ്കിലും ലീവൊക്കെ വരുവാണെങ്കിൽ മുന്നേ ഒരു ഏഴ് ദിവസം മുന്നെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇല്ലാതാക്കാം.
ആ അതെ അതെ നമ്മൾ പെട്ടെന്ന് ഒരു കുറച്ച് ഒരു ചെറിയ നമ്പർ ഓഫ് ആളുകളുടെ ഒരു ഇഷ്ടത്തിന് ഇത് മാറ്റി പ്രശ്നം, അയ്യോ ഇത് പറ്റില്ല, ഞങ്ങൾ പ്രവാസികളെല്ലാം ബാധിക്കുന്ന പ്രശ്നമാണെന്ന് പറയുമ്പോൾ അതിൽ ഒരു നല്ല ശതമാനം ആളുകൾക്ക് ചിലപ്പോൾ ഇത് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അതിന് അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഹൃദയമുണ്ടെന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഇരുപത് ശതമാനം ഡിസഡ്വാൻറ്റേജ് ആണെന്നുണ്ടെങ്കിൽ ഒരു പതിനെട്ട് ശതമാനം അഡ്വാൻറ്റേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് പോകുന്നതായിരിക്കുമല്ലോ നല്ലത്. അപ്പം നമ്മൾ ഇത്തരത്തിൽ കുവൈറ്റിലെ വർക്ക് പെർമിറ്റിനെ കുറിച്ച് ആളുകൾ എന്നിട്ട് പക്ഷെ നമുക്കതിൻ്റെ വിവരങ്ങൾ കിട്ടുന്നതിനനുസരിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മൾ അതിനെക്കുറിച്ച് വായിക്കുന്നതൊക്കെ. ഗ്രൗണ്ടിലുള്ള ആളുകൾ നമുക്ക് വേറെ തരത്തിലുള്ള ഇൻഫർമേഷൻ തരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു രാജ്യം കൃത്യമായിട്ടൊരു നിയമം നടപ്പിലാക്കണമെങ്കിൽ അവർ ഒരു ഒരു രാത്രി കൊണ്ട് ഒരിക്കലും അത് നടപ്പിലാക്കില്ലല്ലോ. അതിന് എവിഡൻസ് അവരുടെ കയ്യിലുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ അവർ എത്തിയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള രേഖകളും അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു പഠനം നടത്തിയിട്ടായിരിക്കും അവർ തീർച്ചയായിട്ടും ഒരു കുവൈറ്റ് എക്സിറ്റ് പെർമിറ്റ് എന്നുള്ളൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതുപോലെ തന്നെ എല്ലാ അപേക്ഷകളും സഹേൽ ആപ്പ് വഴിയാണ് നടത്തുന്നത് കൊണ്ട് തന്നെ അവർക്കും ഭയങ്കര സെക്യൂർഡ് ആണ് എല്ലാ കാര്യത്തിനാണെങ്കിലും.
ഉം.
ഇപ്പോൾ പുറത്ത് പോവുകയാണെങ്കിൽ തന്നെ ഈ ഒരു ആപ്പിൽ ആ പോകുന്ന ആളുടെ വിശദമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ടാവും. പക്ഷെ മുന്നേ അങ്ങനെ ആയിരുന്നില്ല.
ആ.
അതുകൊണ്ട് നമുക്കിത് നല്ലതാണെന്നും പറയാം, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും പറയാം. ഇനി പ്രവാസികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനി വരുവാണെങ്കിൽ തന്നെ ബന്ധപ്പെട്ട അധികാരികളുമായി പരാതികൾ കൈമാറാവുന്നതാണ്.